ഹലോ. അപ്പോൾ നമ്മളിന്ന് എവിടെ പോകും കുഞ്ഞാത്തു?
prize മേടിക്കാൻ.
ഇന്ന് കുഞ്ഞാത്തൂൻ്റെ സ്കൂളിൽ prize കിട്ടും കുഞ്ഞാത്തിന്. കുഞ്ഞാത്തിന് നാടോടി നൃത്തം ഉണ്ടായിരുന്നു, ഭരതനാട്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ prize ഉണ്ട്. ഇന്ന് annualday ആണ്. അപ്പോൾ പരിപാടിക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് prize വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ദേ വെളിയിലിറങ്ങി നിൽക്കുവാണ്. വഴിയിലിറങ്ങി നിൽക്കുക. സുമ്പുടുമൊക്കെ ദേ തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട് ഇവിടെ. നോക്കി.
നമുക്ക് മണ്ടയിലോട്ടാ പോവണ്ടെങ്കിൽ താഴോട്ട് പോകാനുള്ള വണ്ടിയെല്ലാം പോകും.
കുഞ്ഞാത്തു ചേച്ചി.
പക്ഷെ മണ്ടയിലോട്ട് ഒരു വണ്ടി പോലും വരത്തില്ല.
കുഞ്ഞാത്തു ദേ ബാഗൊക്കെ തൂക്കി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുഞ്ഞത്ത് വണ്ടി വരാത്തതിന് ഇപ്പോൾ കലിപ്പം മോഡാകും. അതിന് നമ്മൾ വണ്ടി കിട്ടേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇവിടെ നമ്മളെ പ്രശ്നം ഉണ്ടാക്കും. 10:30 മണിയൊക്കെ ആയി. ഈ സമയത്തൊക്കെ വണ്ടി വരണ്ട. പക്ഷേ നമ്മളിറങ്ങി നിൽക്കുമ്പോൾ മാത്രമൊന്നും വരാറില്ല. കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. പിന്നെ അതിനും കയറി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ കിട്ടിയ വണ്ടിക്ക് ചാടി കയറി. വാൾ വെക്കാതിരിക്കാൻ വേണ്ടി 2-3 മുട്ടായൊക്കെ വാങ്ങിച്ച് ബാഗിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിലാക്കി. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയി. സുമ്പുടൂണാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ബസ്സേ കയറുന്നത്. ദേ ചേച്ചിപ്പെണ്ണും ഇരിപ്പുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ കുഞ്ഞത്തിന്റെ സ്കൂളിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. പരിപാടിയൊക്കെ തുടങ്ങി. ഇതേണ്ട ഇത് കണ്ടോ, എല്ലാം സെറ്റപ്പായിട്ട് നല്ല അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ബസ്സേ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. കുഞ്ഞാത്ത് പഠിക്കുന്നത് ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ശാന്തിഗ്രാമിലാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇതേ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രസംഗമൊക്കെ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്ഥാപനങ്ങളുണ്ട്. ഒരു സാധാരണ മനുഷ്യനോട് നമ്മൾ ചോദിക്കുക, നാട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. ചിലർ പറയും അത് ഞങ്ങളുടെ പള്ളി, ചിലർ പറയും ഞങ്ങളുടെ അമ്പലം, ചിലർ പറയും ഞങ്ങളുടെ. അപ്പോൾ a problem is good whether it has a solution. പ്രശ്നങ്ങളെല്ലാം മനോഹരമാണ്. A problem is good whether it has a solution. പ്രശ്നങ്ങൾ വളരെ സുന്ദരമാണ്, നല്ലതാണ്, അതിന്
ബഹുമാനപ്പെട്ട HM Sreeradhika ടീച്ചറിനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ MPTA president, വേദിയിലെ വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ. നാടോടി നൃത്തം, Bharatanatyam second A grade Vaishnavi Prasad, Vaishnavi Prasad.
ഈ ഒരു prize കിട്ടാൻ വേണ്ടി കുഞ്ഞാത്തു ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞാത്തു മാത്രമല്ല, കുഞ്ഞാത്തൂൻ്റെ ജസ്റ്റിൻ മാഷും ജുഗുനു മാഷും കാരണം മാത്രമാണ് നമുക്കിങ്ങനെ ഒരു prize കിട്ടിയത്. അവരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ prize എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഞങ്ങൾ അവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.